ഹലോ, സൂപ്പർവൈസേഴ്സും ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ AWC infra ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യണ സമയത്ത് അതാത് സൂപ്പർവൈസേഴ്സിൻ്റെ, അതായത് പഞ്ചായത്തിൻ്റെ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതായത് പഞ്ചായത്തിൻ്റെ യൂസർ നെയിമും പാസ്വേഡ് അടിച്ച് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കുമ്പോൾ പിന്നെ നിങ്ങളുടെ അവിടെ അത് മാത്രം വേറെ വരില്ലേ, കണ്ടില്ലേ? നമ്മുടെ അതായത് പഞ്ചായത്തുകളുടെ ആയതുകൊണ്ട് വേറെ പഞ്ചായത്ത് അവിടെ വരില്ല, നിങ്ങളുടെ മാത്രമേ കിട്ടുള്ളൂ. അതിന് ശേഷം നിങ്ങൾ മാസ്റ്റർ ലിസ്റ്റിൽ പോവുക. മാസ്റ്റർ ലിസ്റ്റിൽ പോയിട്ട് AWC infra എന്ന് കാണാം അവിടെ, കണ്ട AWC infra, AWC infra എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ എന്ത് വരും, ഇവിടെ സെലക്ട് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഏത് അംഗനവാടി, ഓരോ അംഗനവാടി സെലക്ട് ചെയ്ത് കൊടുക്കണം. ആ പഞ്ചായത്തിലെ ഓരോ അംഗനവാടി ഇതുപോലെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഒരു അംഗനവാടി സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ലിസ്റ്റ് ചെയ്ത് വരും. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സെർച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ലിസ്റ്റ് ചെയ്ത് വരണ കാണാം. അതിൽ basic information, building facility, building ഇപ്പം കണ്ട അതിൽ ബേസിക് ഇൻഫർമേഷൻ നിങ്ങൾ ഇതിനകത്ത് വായിച്ച് അതിനകത്ത് ഫില്ല് ചെയ്യണം. കാരണം ഇത് ഓൾറെഡി നിങ്ങൾ ചെയ്തിരുന്നുണ്ടാവാം മുന്നേ. പക്ഷേ ഇപ്പോൾ അത് സൂപ്പർവൈസർ ലോഗിനിലേക്ക് മാത്രമാക്കി മാറ്റിയത് കാരണം കൊണ്ട് നിങ്ങളതൊന്നുകൂടിയും ചെയ്യേണ്ട സ്ഥിതിയാണ്. അപ്പോൾ ഓരോ സൂപ്പർവൈസേഴ്സും കയറിയിട്ട് ഇതിൽ നിങ്ങൾ ഇതിനകത്ത് ഏതാ യെസ് നോ എന്നുള്ളത് കൊടുത്തിട്ട് നിങ്ങൾ സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത സെക്ഷനിൽ പോകണം. അത് കഴിഞ്ഞ് നിങ്ങൾ ബിൽഡിംഗ് ആൻഡ് ബിൽഡിംഗ് ഫെസിലിറ്റിയിൽ പോവുക. അതിലെ ക്വസ്റ്റ്യൻസ് ഇതുപോലെയുണ്ട്, ആ ക്വസ്റ്റ്യൻസ് വായിക്കണം. എന്നിട്ട് സേവ് കൊടുക്കുക. അത് കഴിഞ്ഞ് ബിൽഡിംഗ് റിപ്പയർ എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ഓപ്ഷൻ കാണാം. അതിനകത്തും ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് സെക്ഷൻസായിട്ട് ഇപ്പോൾ മുന്നേ പലരും മുന്നേ ചെയ്തു എന്ന് പറഞ്ഞിരിക്കും. പക്ഷേ അങ്ങനെ ഇരിക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നേ ചെയ്തത് ഇപ്പോൾ ഇല്ല, അപ്ഡേറ്റഡ് അല്ല. അപ്പോൾ ഇപ്പോൾ സൂപ്പർവൈസർ ലോഗിനിൽ മാത്രമേ ഇൻഫ്ര നമുക്ക് വരുന്നുള്ളൂ. അതുകൊണ്ട് ഈ സംഭവം എല്ലാവരും ഒന്ന് കറക്റ്റായിട്ടുള്ളത് ഏതാണെന്ന് നോക്കിയിട്ട് അതൊന്ന് ഫില്ല് ചെയ്തിട്ട് സേവ് കൊടുത്തോളൂ കേട്ടോ. കാരണം നമ്മുടെ റിവ്യൂ മീറ്റിങ്ങിന് ചിലപ്പോൾ ഇത് ചെക്ക് ചെയ്യുമ്പോൾ ഇൻഫ്ര ഇല്ല എന്ന് പറയില്ലേ, അതുകൊണ്ടാണ്. ഓക്കെ.